എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു മെഗാ ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് അവസാനവട്ട തയ്യാറെടുപ്പ്, സബ് ജില്ലാതലം ഇരുപത്തിയേഴ് സെപ്റ്റംബർ. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഓൾ എന്ന ഓപ്ഷനും എനാബിൾ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയുടെ അവസാനം ബോണസ് ചോദ്യം നൽകിയിട്ടുണ്ട്. ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എന്നാൽ ചോദ്യം ഒന്നിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി? ഉത്തരം സി സദാനന്ദൻ. സി സദാനന്ദൻ. ചോദ്യം രണ്ട്, വിപണി മൂല്യത്തിൽ നാല് ലക്ഷം കോടി ഡോളർ നേടുന്ന ആദ്യ കമ്പനി? വിപണി മൂല്യത്തിൽ നാല് ലക്ഷം കോടി ഡോളർ നേടുന്ന ആദ്യ കമ്പനി? ഉത്തരം എൻവിഡിയ. ഉത്തരം എൻവിഡിയ. ചോദ്യം മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ, റിയാദ്. ചോദ്യം നാല്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിൻ്റെ ബ്രാൻഡ് അംബാസഡർ? ഉത്തരം ക്രിസ്റ്റിയാനോ റൊണാൾഡോ. ചോദ്യം അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രാജിവെച്ച ഉപരാഷ്ട്രപതി? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ രാജിവെച്ച ഉപരാഷ്ട്രപതി? ഉത്തരം ജഗദീപ് ധൻകർ. ജഗദീപ് ധൻകർ. ചോദ്യം ആറ്, ഇന്ത്യൻ നാവികസേന ഈയിടെ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഏതാണ്? ഉത്തരം I N S Tamal. I N S Tamal. ചോദ്യം ഏഴ്, ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ഉത്തരം U K Kumaran. U K Kumaran. ചോദ്യം എട്ട്, ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. ചോദ്യം ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം തൃശ്ശൂർ ജില്ലയിൽ.
ചോദ്യം പത്ത്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന കായികമേളയുടെ സ്കൂൾ ഒളിമ്പിക്സ് വേദി? ഉത്തരം തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം. ചോദ്യം പതിനൊന്ന്, രാജ്യത്തെ ദിവ്യാംഗർക്കും വയോജനങ്ങൾക്കും സൗകര്യങ്ങൾ പ്രാപ്യമാക്കാൻ തയ്യാറാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ സംരംഭം? ഉത്തരം സുഗമ്യ ഭാരത് ആപ്പ്. സുഗമ്യ ഭാരത് ആപ്പ്. ചോദ്യം പന്ത്രണ്ട്, മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ഉത്തരം ബെന്യാമിൻ. ഉത്തരം ബെന്യാമിൻ. ചോദ്യം പതിമൂന്ന്, ഏതു സംസ്ഥാനത്തെ തദ്ദേശീയ ജനതയ്ക്ക് ഭൂമിക്കുമേൽ അവകാശം സ്ഥാപിച്ചു നൽകാനുള്ള കർമ്മ പദ്ധതിയാണ് മിഷൻ ബസുന്ധര? ഉത്തരം അസം. ചോദ്യം, ചെക്ക് റിപ്പബ്ലിക്കിൽ നടന്ന ലോക അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ മീറ്റിൽ ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയത് ആരാണ്? ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഉത്തരം നീരജ് ചോപ്ര, ഒന്നാം സ്ഥാനം. ചോദ്യം പതിനഞ്ച്, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ സിഇഒ ആയി നിയമിതമായത് നിയമിതനായത് ആരാണ്? ഉത്തരം സഞ്ജ് ജോഗ് ഗുപ്ത. സഞ്ജ് ജോഗ് ഗുപ്ത. ചോദ്യം പതിനാറ്, യാത്രക്കാരെ വഹിച്ചു പറന്ന ലോകത്തിലെ ആദ്യത്തെ വൈദ്യുത വിമാനം? യാത്രക്കാരെ വഹിച്ചു പറന്ന ലോകത്തിലെ ആദ്യത്തെ വൈദ്യുത വിമാനം? ഉത്തരം അലിയ സി എക്സ് മുന്നൂറ്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉൾപാർട്ടി തിരഞ്ഞെടുപ്പിൽ ജയിച്ച ഇന്ത്യൻ വംശജൻ?
ഉത്തരം സൊഹ്റാൻ മംദാനി.
ചോദ്യം പതിനെട്ട്, ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നതുപോലെ ഗൂഗിൾ സെർച്ച് എഞ്ചിനോട് ചോദ്യം ഉന്നയിക്കാൻ കഴിയുന്ന പുതിയ ഫീച്ചർ? ഉത്തരം Google A I mode. Google A I mode. ചോദ്യം പത്തൊൻപത്, നാവികസേനയിലെ യുദ്ധവിമാനങ്ങൾ പറത്തുന്ന ആദ്യ വനിത? നാവികസേനയിലെ യുദ്ധവിമാനങ്ങൾ പറത്തുന്ന ആദ്യ വനിത ആരാണ്? ഉത്തരം ലഫ്റ്റനന്റ് ആസ്താ പുന്യ. ആസ്താ പുന്യ. ചോദ്യം ഇരുപത്, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം.
ചോദ്യം ഇരുപത്തി ഒന്ന്, മലയാള താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന ആദ്യ വനിത? ഉത്തരം ശ്വേത മേനോൻ. ശ്വേത മേനോൻ. ചോദ്യം ഇരുപത്തിരണ്ട്, ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ദാദാ സാഹിബ് ഫാൽക്കെ. ദാദാ സാഹിബ് ഫാൽക്കെ. ചോദ്യം ഇരുപത്തി മൂന്ന്, മലയാളത്തിലെ ആദ്യ സിനിമ ഏത്? മലയാളത്തിലെ ആദ്യ സിനിമ ഏത്? ഉത്തരം വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരൻ. ചോദ്യം ഇരുപത്തി നാല്, ഓസ്കാർ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരി? ഓസ്കാർ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരി? ഉത്തരം ഭാനു അത്തയ്യ. ഭാനു അത്തയ്യ. ചോദ്യം ഇരുപത്തി അഞ്ച്, രാമചരിത്ര മാനസത്തിൻ്റെ കർത്താവ് ആര്? രാമചരിത മാനസത്തിൻ്റെ കർത്താവ് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം തുളസീദാസ്. തുളസീദാസ്. ചോദ്യം ഇരുപത്തി ആറ്, ഇന്ത്യൻ സിനിമാ മേഖലയിൽ നൽകപ്പെടുന്ന പരമോന്നത പുരസ്കാരം? ഇന്ത്യൻ സിനിമാ മേഖലയിൽ നൽകപ്പെടുന്ന പരമോന്നത പുരസ്കാരം? ഉത്തരം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. ചോദ്യം ഇരുപത്തി ഏഴ്, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. ചോദ്യം ഇരുപത്തിയെട്ട്, കാർട്ടൂൺ സിനിമയുടെ പിതാവ്? കാർട്ടൂൺ സിനിമയുടെ പിതാവ് ആരാണ്? ഉത്തരം വാൾട്ട് ഡിസ്നി. Walt Disney. ചോദ്യം ഇരുപത്തി ഒൻപത്, കോളിവുഡ് എന്നറിയപ്പെടുന്ന സിനിമാ ലോകം ഏതു ഭാഷയിലേതാണ്? കോളിവുഡ് എന്നറിയപ്പെടുന്ന സിനിമാ ലോകം ഏതു ഭാഷയിലാണ്? ഉത്തരം തമിഴ്. ചോദ്യം മുപ്പത്, മലയാളത്തിലെ ആദ്യ സിനിമ ഏത്? മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്? ഉത്തരം വിഗതകുമാരൻ. ആദ്യ സിനിമ വിഗതകുമാരൻ. ചോദ്യം മുപ്പത്തി ഒന്ന്, പ്ലാസി യുദ്ധം നടന്ന വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ പ്ലാസി യുദ്ധം. ചോദ്യം മുപ്പത്തിരണ്ട്, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം. ചോദ്യം മുപ്പത്തിമൂന്ന്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര നേതാവ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഉത്തരം ബാലഗംഗാധര തിലകൻ. ചോദ്യം മുപ്പത്തിനാല്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ. ചോദ്യം മുപ്പത്തി അഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം V D Savarkar. V D Savarkar. ചോദ്യം മുപ്പത്തി ആറ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. ചോദ്യം മുപ്പത്തിയേഴ്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം. ചോദ്യം മുപ്പത്തിയെട്ട്. രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? ഉത്തരം തത്വബോധിനി. തത്വബോധിനി. ചോദ്യം മുപ്പത്തി ഒൻപത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി ആരാണ്? ഉത്തരം സി ശങ്കരൻ നായർ. സി ശങ്കരൻ നായർ. ചോദ്യം നാൽപ്പത്. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ ഏത് വള്ളത്തോൾ കൃതിയിൽ ആണുള്ളത്? ഉത്തരം ദിവാസ്വപ്നം. ദിവാസ്വപ്നം. ചോദ്യം നാൽപ്പത്തി ഒന്ന്. മഹാത്മാജിയുടെ ആത്മകഥ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം മഹാദേവ ദേശായി. മഹാദേവ ദേശായി. ചോദ്യം നാൽപ്പത്തി രണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ക്ലമന്റ് ആറ്റ്ലി. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ബഹിഷ്കൃത ഭാരത്, ബഹിഷ്കൃത ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ?
ഉത്തരം ഡോക്ടർ ഭീം റാവ് അംബേദ്കർ. ചോദ്യം നാൽപ്പത്തി നാല്. ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആര്? ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ. ഉത്തരം S K Pottekkatt. S K Pottekkatt. ചോദ്യം നാൽപ്പത്തി അഞ്ച്. മലയാളത്തിലെ ആദ്യത്തെ പിക്കാറെസ്ക് നോവൽ ഏത്? മലയാളത്തിലെ ആദ്യത്തെ പിക്കാറെസ്ക് നോവൽ ഏതാണ്? ഉത്തരം വിരുദൻ ശങ്കു. വിരുദൻ ശങ്കു. ചോദ്യം നാൽപ്പത്തി ആറ്. അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ഒ വി വിജയൻ രചിച്ച നോവൽ. അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ഒ വി വിജയൻ രചിച്ച നോവൽ ഏത്? ഉത്തരം ധർമ്മപുരാണം. ധർമ്മപുരാണം. ചോദ്യം നാൽപ്പത്തിയേഴ്. വി വിജയന്റെ ഏത് നോവലിലെ പുരാവൃത്ത കഥാപാത്രമാണ് പുളിക്കൊമ്പത്തെ സോതി? ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസം. ചോദ്യം നാൽപ്പത്തിയെട്ട്. പെരുമാൾ ഭരണത്തിൻ്റെ ചരിത്രം ഇതിവൃത്തമാക്കിയ നോവലേത്? പെരുമാൾ ഭരണത്തിൻ്റെ ചരിത്രം ഇതിവൃത്തമാക്കിയ നോവൽ ഏത്? ഉത്തരം കേരള പുത്രൻ. കേരള പുത്രൻ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. കേരളപുത്രൻ എന്ന നോവൽ രചിച്ചതാര്? കേരളപുത്രൻ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം അമ്പാടി നാരായണ പൊതുവാൾ. ചോദ്യം അമ്പത്. ആയുസിൻ്റെ പുസ്തകം. ആയുസിൻ്റെ പുസ്തകം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം C V Balakrishnan. C V Balakrishnan. ചോദ്യം അമ്പത്തി ഒന്ന്. അരങ്ങു കാണാത്ത നടൻ. അരങ്ങു കാണാത്ത നടൻ എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം തിക്കോടിയൻ. ഉത്തരം തിക്കോടിയൻ. ചോദ്യം അമ്പത്തി രണ്ട്. നഷ്ടബോധങ്ങളില്ലാതെ ആരുടെ ആത്മകഥയാണ്? നഷ്ടബോധങ്ങളില്ലാതെ ആരുടെ ആത്മകഥ? ഉത്തരം ദേവകി നിലയങ്ങോട്. ദേവകി നിലയങ്ങോട്. ചോദ്യം അമ്പത്തി മൂന്ന്. തുടിക്കുന്ന താളുകൾ. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചോദ്യം അമ്പത്തി നാല്. കേരള ചോസർ എന്നറിയപ്പെടുന്നത്? കേരള ചോസർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചീരാമകവി. ചീരാമ കവി. ചോദ്യം അമ്പത്തി അഞ്ച്. ഇന്ദുലേഖ എന്ന നോവൽ രചിച്ചതാര്? ഇന്ദുലേഖ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം ഒ ചന്തു മേനോൻ. ഇന്ദുലേഖ, ഒ ചന്തു മേനോൻ. ചോദ്യം അമ്പത്തി ആറ്. മുൻപേ പറക്കുന്ന പക്ഷികൾ. മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണൻ. ചോദ്യം അമ്പത്തിയേഴ്. ഒറോധ എന്ന നോവലിൻ്റെ രചയിതാവ്. ഒറോധ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം കാക്കനാടൻ. കാക്കനാടൻ. ചോദ്യം അമ്പത്തി എട്ട്. ദാസൻ, ചന്ദ്രിക എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എം മുകുന്ദൻ്റെ നോവൽ ഏത്? ദാസൻ, ചന്ദ്രിക എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എം മുകുന്ദൻ്റെ നോവൽ ഏത്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ചോദ്യം അമ്പത്തി ഒൻപത്. അംബികാസുതൻ മാങ്ങാട് രചിച്ച എൻഡോസൾഫാൻ കീടനാശിനിയാൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പ്രമേയമായ നോവലേത്? ഉത്തരം എൻ മഗജെ. എൻ മഗജെ. ചോദ്യം അറുപത്. കുഴി വെട്ടി മൂടുക വേദനകൾ, കുതിക്കൊള്ളുക ശക്തിയിലേക്കു നമ്മൾ. പ്രശസ്തമായ ഈ വരികളുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ചോദ്യം അറുപത്തി ഒന്ന്. പാറപ്പുറത്ത് പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഉത്തരം കെ ഇ മത്തായി. പാറപ്പുറത്ത് കെ ഇ മത്തായി. ചോദ്യം അറുപത്തിരണ്ട്. അതിരാണിപ്പാടം അതിരാണിപ്പാടം പശ്ചാത്തലമായി വരുന്ന എസ് കെ പൊറ്റക്കാട് രചിച്ച നോവലേത്? ഉത്തരം ഒരു ദേശത്തിൻ്റെ കഥ. എസ് കെ പൊറ്റക്കാട്, ഒരു ദേശത്തിൻ്റെ കഥ. ചോദ്യം അറുപത്തിമൂന്ന്. പി സി ഗോപാലൻ ഏതു തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? പി സി ഗോപാലൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം നന്ദനാർ. പി സി ഗോപാലൻ നന്ദനാർ. ചോദ്യം അറുപത്തിനാല്. അവകാശികൾ അവകാശികൾ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്?
ഉത്തരം വിലാസിനി. അവകാശികൾ വിലാസിനി. ചോദ്യം അറുപത്തിയഞ്ച്, പാത്തുമ്മയുടെ ആട് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? പാത്തുമ്മയുടെ ആട് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം R E Asher. R E Asher. ചോദ്യം അറുപത്തി ആറ്, ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ്? ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. ആടുജീവിതം ബെന്യാമിൻ. ചോദ്യം അറുപത്തിയേഴ്, സൂര്യവംശം എന്ന നോവലിൻ്റെ രചയിതാവ്? സൂര്യവംശം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം മേതിൽ രാധാകൃഷ്ണൻ. മേതിൽ രാധാകൃഷ്ണൻ. ചോദ്യം അറുപത്തിയെട്ട്, ദേശീയ കായിക ദിനം എന്നാണ്? ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ട്വൻറ്റി നയൻ. ചോദ്യം അറുപത്തി ഒൻപത്, ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം? ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ, വൺ നയൻ സെവൻ ഫൈവ്. ചോദ്യം എഴുപത്, സ്പെയിൻ്റെ ദേശീയ കായിക വിനോദം? സ്പെയിൻ്റെ ദേശീയ കായിക വിനോദം? ഉത്തരം കാളപ്പോര്. കാളപ്പോര്. ചോദ്യം എഴുപത്തി ഒന്ന്, ടൊമാറ്റോ can tomato can എന്നത് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ്? Tomato can. ഉത്തരം ബോക്സിംഗ്. ബോക്സിംഗ്. ചോദ്യം എഴുപത്തിരണ്ട്, രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത? രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം K M Beenamol. K M Beenamol. ചോദ്യം എഴുപത്തി മൂന്ന്, one day wonder one day wonder എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? One day wonder. ഉത്തരം Sunil Gavaskar. One day wonder Sunil Gavaskar. ചോദ്യം എഴുപത്തിനാല്, ഡബിൾ ഫോർട്ട് എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡബിൾ ഫോർട്ട് എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഉത്തരം tennis. Double fault in tennis. ചോദ്യം എഴുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖേൽ രത്ന പുരസ്കാരം നേടിയ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലും ടീം ഇനത്തിലും പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ താരം ആരാണ്? ഉത്തരം മനു ബാക്കർ. മനു ബാക്കർ. ചോദ്യം എഴുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഖേൽ രത്ന പുരസ്കാരം ഖേൽ രത്ന പുരസ്കാരം നേടിയ Indian hockey team captain Indian hockey team captain ആരാണ്? ഉത്തരം ഹർമൻപ്രീത് സിംഗ്. ഹർമൻപ്രീത് സിംഗ്. ചോദ്യം എഴുപത്തി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഖേൽ രത്ന പുരസ്കാരം നേടിയ പാരാ അത്ലറ്റിക് താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഖേൽ രത്ന പുരസ്കാരം നേടിയ പാരാ അത്ലറ്റിക് താരം. ഉത്തരം പ്രവീൺ കുമാർ. പ്രവീൺ കുമാർ. ചോദ്യം എഴുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അർജുൻ അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം ആരാണ്? ഉത്തരം സജൻ പ്രകാശ്. സജൻ പ്രകാശ്. ചോദ്യം എഴുപത്തി ഒൻപത്. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ. ചോദ്യം എൺപത്. യു എസ് അത്ലറ്റിക്സ് മാസികയായ ട്രാക്ക് ആൻഡ് ഫീൽഡ് ന്യൂസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച ജാവലിംഗ് ത്രോ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം നീരജ് ചോപ്ര. നീരജ് ചോപ്രയെ. ചോദ്യം എൺപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മശ്രീ ബഹുമതി നേടിയ ഇന്ത്യൻ ഫുട്ബോൾ താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മശ്രീ ബഹുമതി നേടിയ ഇന്ത്യൻ ഫുട്ബോൾ താരം. ഉത്തരം I M Vijayan. I M Vijayan. ചോദ്യം എൺപത്തി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മഭൂഷൺ ബഹുമതി നേടിയ മലയാളി ഹോക്കി താരം? P R Sreejesh. P R Sreejesh. ചോദ്യം എൺപത്തി മൂന്ന്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഡി. ചോദ്യം എൺപത്തി നാല്. മാവിൻ്റെ ശാസ്ത്രീയ നാമം. മാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം മാഞ്ചിഫെറ ഇൻഡിക്ക.
ചോദ്യം എൺപത്തിയഞ്ച്, കരളിനെ കുറിച്ചുള്ള പഠനം. കരളിനെ കുറിച്ചുള്ള പഠനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഹെപ്പറ്റോളജി. കരളിനെ കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. ചോദ്യം എൺപത്തി ആറ്, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ. ഉത്തരം സാന്തോഫിൽ. ചോദ്യം എൺപത്തി ഏഴ്, സസ്യങ്ങൾക്കു ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം J C Bose. J C Bose. ചോദ്യം എൺപത്തി എട്ട്, പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണം. പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണം. ഉത്തരം ലാക്ടോമീറ്റർ. ലാക്ടോമീറ്റർ. ചോദ്യം എൺപത്തി ഒൻപത്, ഹൈഡ്രജൻ ബോംബ് സ്ഫോടനത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന വാതകമേത്? ഹൈഡ്രജൻ ബോംബ് സ്ഫോടനത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന വാതകമേത്? ഉത്തരം ഹീലിയം. ഉത്തരം ഹീലിയം. ചോദ്യം തൊണ്ണൂറ്, ലോക ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ലോക ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഉത്തരം ഫെബ്രുവരി ആറിന്, ഫെബ്രുവരി സിക്സ്. ചോദ്യം തൊണ്ണൂറ്റിയൊന്ന്, നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാവുന്ന ലവണം ഏത്? നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാവുന്ന ലവണം. ഉത്തരം സോഡിയം ക്ലോറൈഡ്. Sodium chloride. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്, ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏത്? ഉത്തരം
ഉത്തരം എൻറ്റമോളജി. എൻറ്റമോളജി.
ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, പാമ്പുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. Study of snake. ഉത്തരം ഓഫിയോളജി. സ്റ്റഡി ഓഫ് സ്നേക്ക് അല്ലെങ്കിൽ പാമ്പുകളെ കുറിച്ചുള്ള പഠനം ഓഫിയോളജി. ചോദ്യം തൊണ്ണൂറ്റി നാല്, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? ഉത്തരം നവംബർ പന്ത്രണ്ടിന്. പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ടിന്. ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്, കോശത്തിൻ്റെ ഏത് ഭാഗത്താണ് ജനിതക വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നത്? കോശത്തിൻ്റെ ഏത് ഭാഗത്താണ് ജനിതക വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ന്യൂക്ലിയസ്. ന്യൂക്ലിയസ്.
ചോദ്യം തൊണ്ണൂറ്റിയാറ്, ഒരു വലിച്ചു നീട്ടിയ റബ്ബർ ബാൻഡിൽ ഏതുതരം ഊർജമാണ് സംഭരിക്കുന്നത്? ഉത്തരം ഇലാസ്റ്റിക് പൊട്ടൻഷ്യൽ എനർജി. ചോദ്യം തൊണ്ണൂറ്റിയേഴ്, കോശത്തിൻ്റെ ഏത് ഭാഗമാണ് പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്? കോശത്തിൻ്റെ ഏത് ഭാഗമാണ് പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം
ഉത്തരം മൈറ്റോകോൺട്രിയ.
തൊണ്ണൂറ്റിയെട്ട്, റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷപ്പാളി അന്തരീക്ഷപ്പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ. അയണോസ്ഫിയർ.
ചോദ്യം തൊണ്ണൂറ്റി ഒൻപത്, ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്?
Sulphuric acid. Sulphuric acid. ചോദ്യം നൂറ്, കൃത്രിമ ഹൃദയ വാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം പദാർത്ഥം ഏതാണ്? ഉത്തരം ടെഫ്ലോൺ. ടെഫ്ലോൺ. ഇതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങൾ അവസാനിക്കുന്നു. അടുത്തതായി കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ബോണസ് ചോദ്യത്തിലേക്ക് പോകാം. ബോണസ് ചോദ്യം ഒന്ന്, സംസ്ഥാനത്തെ എല്ലാ രക്തബാങ്കുകളിൽ നിന്നും വിവരങ്ങൾ നൽകുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോം. ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്യുക. നന്ദി.